ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണാൻ പോകുന്ന മോഷപ്പ എന്ന് പറഞ്ഞ പടമാണ്. ഇത് ഇന്ത്യയിൽ നടന്ന യഥാർത്ഥ സംഭവമാണ്. അതിനെ ബേസ് ചെയ്ത ഒരു കഥയാണിത്. ഒരമ്മ രണ്ട് മക്കളെയും സീരിയൽ കില്ലറാക്കുന്നു. 50 പിള്ളേരെ തട്ടിക്കൊണ്ട് വന്ന് കൊല്ലുകയാണ്. ഈ കഥ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇന്ത്യയിൽ തന്നെ നടന്ന കഥയാണെന്ന് പോലും നിങ്ങൾ ഞെട്ടുന്ന യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു ഭീകരമാണ്. ഇതിൻ്റെ ക്ലൈമാക്സ് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും. നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയിലെ തുടക്കത്തിൽ രേഖ എന്ന പെണ്ണിനെ കാണുവാൻ രണ്ടുപേർ ജയിലിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവരിവിടെ വന്നത് ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടെയാണ് വന്നത്. ഇവിടെ വരുമ്പോൾ രേഖയെ കാണുമ്പോൾ തന്നെ അവർ ചോദിക്കുന്നു, 5 പേരെ നിങ്ങൾ കൊന്നതല്ലേ, അതിനായി വധശിക്ഷ അനുഭവിക്കുകയല്ലേ? രേഖയാണെങ്കിൽ ആന്ന് മാത്രമേ പറയുന്നുള്ളൂ. യഥാർത്ഥത്തിലെ കാര്യങ്ങൾ പറയാൻ അവളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ മര്യാദയ്ക്ക് എന്നോട് സംസാരിക്കുകയാണെങ്കിൽ മാത്രമേ ബാക്കി കഥ പറയുകയുള്ളൂന്ന് അവൾ പറയുകയാണ്. അതിനുശേഷം അവർ മര്യാദയ്ക്ക് തന്നെ കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അവളുടെ കഥകൾ പറയാൻ അവൾ തുടങ്ങുകയാണ്. രേഖയ്ക്ക് 5 വയസ്സുള്ളപ്പോൾ രേഖയുടെ അമ്മ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിരുന്നു. പൈസയ്ക്ക് വേണ്ടി ശരീരം വരെ കൊടുക്കുന്ന അവൾക്ക് അവളുടെ വീട്ടിൽ കുറേ ആണുങ്ങൾ വരികയാണ്. ആ സമയത്ത് രേഖ കരയുകയാണ് വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട്. അമ്മ അവൾക്ക് പൈസ കൊടുക്കുന്നു റൈസ് വാങ്ങാൻ. ആ പാവം അവൾ ആ റൈസ് മാത്രമാണ് കഴിക്കുന്നത്. എന്നാൽ ഈ ജയിലിൽ വെച്ച് തന്നെയാണ് അവളുടെ അമ്മ മരിച്ചത്. അവളുടെ അനിയത്തിയും ഈ ജയിലിൽ തന്നെയാണ് ഉള്ളത്. അവരുടെ സമയം കഴിയുന്നു. അവർ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ രേഖ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവൾക്ക് പെട്ടെന്ന് ഓർമ്മകൾ വരികയാണ്. അവൾ അമ്മ പറയുകയാണ്, ഈ പഴയ കാര്യങ്ങളൊന്നും ആരോടും പറയല്ലേ എന്നാണ് അവൾ അമ്മ പറയുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. നമ്മളെ രഹസ്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ വെക്കണമെന്ന്. അവൾ പഴയ കാര്യങ്ങൾ ഓർക്കുകയാണ്. അവർ അമ്മ ഞാൻ പറഞ്ഞില്ലേ മയക്കുമരുന്ന് യൂസ് ചെയ്യുമെന്ന്, അതിനുവേണ്ടി അവൾ ലോറി ഡ്രൈവർമാരെ എല്ലാം വീട്ടിൽ വിളിച്ചു കൊണ്ടുവരുന്നു. അവരുമായിട്ട് അവിടെ വന്നതിന് ശേഷം അവൾ മരുന്ന് കൊടുക്കുന്നു. അതിനുശേഷം അവർ മയങ്ങുന്ന സമയത്ത് അവരെയെല്ലാം കൊല്ലുകയാണ്. ചിലവരെയെല്ലാം തലക്കടിച്ച് കൊല്ലുന്നു. ആ രക്തം രേഖയുടെ ചോറ് റൈസിനകത്ത് വീഴുന്നുണ്ട്. ആ രക്തം മാറ്റി റൈസ് മാത്രം അവൾ കഴിക്കുന്നു. എന്നാൽ അതിനുശേഷം അവർ അമ്മ അവരെയെല്ലാം ചാക്കിലേക്കാക്കി തോട്ടിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇതാണ് ശരിക്കും സംഭവിച്ചത്. അടുത്ത ദിവസം ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ വന്നവരില്ലേ, അവർ അവിടെ അഡ്വക്കേറ്റിനെ കാണാൻ പോയേക്കുവാണ് രേഖയുടെ കേസിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ. അവിടെ എന്താണ് സംഭവിച്ചത്, നേരത്തെ കാര്യങ്ങൾ പറയുവാനായി ചോദിക്കുമ്പോൾ അഡ്വക്കേറ്റ് പറയുന്നു, കുറേ പിള്ളേരെ ഭിക്ഷ തെണ്ടാൻ വേണ്ടി അവർ പിടിച്ചുകൊണ്ട് വരുന്നു. എന്നാൽ ഭിക്ഷയ്ക്ക് പോകാത്ത പിള്ളേരെയെല്ലാം അവർ കൊല്ലുകയാണ്. എത്ര പേരെ കൊന്നിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല ഇന്നേ വരെ. ഇതാണ് പറയുന്നത്. ഇതിന് ശേഷം അവർ താമസിച്ച ആ വീട്ടിലേക്ക് പോയി അന്വേഷിക്കാനായിട്ട് ഇവർ പോകുകയാണ്. അവിടെ അടുത്തുള്ള കടയിലെ ആളോട് ചോദിക്കുന്നു, ഈ രേഖയെപ്പറ്റി അറിയാമോ എന്ന്. അപ്പോൾ അവർ പറയുന്നു, അവളൊരു ശാന്തമായ സ്വഭാവമാണ്, അവൾ ആരോടും മിണ്ടാറില്ലെന്ന്. പിന്നെ ഓരോരുത്തരോട് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, അവർ 3 പേരും കൂടിയാണ് വീട് വാടകയ്ക്കായി ഇവിടെ വന്നത്. പക്ഷേ അവരുടെ മൂത്ത മോൾ ആരോടും ഒന്നും മിണ്ടില്ല. ചില സമയത്ത് കാറ് വലിയ സൗണ്ട് വരെ കേൾക്കാറുണ്ടായിരുന്നു.
രേഖയാണെങ്കിൽ അവൾ അമ്മ അടിക്കുമായിരുന്നു. എന്നാൽ ശിഖയെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇളയ മോളെ. അവൾ എഴുതാനും വായിക്കാനും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളൊരു കടയിൽ ജോലിക്ക് പോകുമായിരുന്നു. പക്ഷേ ഇതറിഞ്ഞ് ഇവർ അമ്മ അവിടെ പോയി മോഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ അവളെ കടയിൽ നിന്ന് പറഞ്ഞു വിടുകയുണ്ടായിരുന്നു. ഈ കേസ് അന്വേഷിച്ച പോലീസിനോട് കാര്യങ്ങൾ തിരക്കുന്നു. അപ്പോൾ പോലീസുകാർ പറയുന്നു അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ തന്നെ അടുത്ത ഭാഗം കാണിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി മൂത്ത മോൾ കരയുമായിരുന്നു രേഖ. അപ്പോൾ അവൾ അമ്മ വഴക്ക് പറയുമായിരുന്നു, ഇനി ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ നിന്നെ അടിച്ച് ശരിയാക്കുമെന്ന് പറയുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അത് വന്ന് കരയുന്ന കണ്ടപ്പോൾ അവളുടെ അമ്മ ആ പൂച്ചയെ തല്ലിക്കൊല്ലാൻ തുടങ്ങി. ആ തല്ലിക്കൊന്നത് കണ്ടത് കൊണ്ട് തന്നെ രേഖ പിന്നെ വിശക്കുന്നു എന്ന് പറഞ്ഞ് കരയുകയില്ലായിരുന്നു. രേഖയുടെ അനിയത്തി ശിഖയ്ക്ക് ഇൻ്റർവ്യൂ ചെയ്യാനുള്ള പെർമിഷൻ കിട്ടുന്നു. അതിനായിട്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. പെർമിഷൻ കിട്ടി അവളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ശിഖ പാവമാണെന്ന്. അവളോട് കാര്യങ്ങൾ തിരക്കുമ്പോൾ അവൾ പറയുകയാണ്, നിങ്ങൾ നേരത്തെ തൊട്ട് മോഷ്ടിക്കുമായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ മോഷ്ടിക്കാൻ കാരണമെന്ന്. അപ്പോൾ ശിഖ പറയുകയാണ്, നേരത്തെ തൊട്ട് ഞങ്ങൾ മോഷ്ടിക്കാൻ കാരണം ഞങ്ങൾ ഭക്ഷണമില്ലാത്തത് കാരണം അമ്മ പറയുമായിരുന്നു മോഷ്ടിക്കാൻ. അതിനോരോ കടകളിൽ പോയി മോഷ്ടിക്കുകയും ഓരോ സ്ഥലങ്ങളിൽ ആൾക്കാരെ പോക്കറ്റടിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ മൂത്തവളായ എനിക്ക് ശിഖയ്ക്കും രേഖയ്ക്കും പഠിക്കുവാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അത് പറയുന്ന മാത്രം അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഉടനെ അമ്മ അവളെ എടുത്തുകൊണ്ട് പോയി മുറിയിലാക്കി കതവ് കുറ്റിയിട്ട് അതിനുശേഷം പട്ടിണി കിടത്തുകയും ചെയ്യുമായിരുന്നു. മൂത്ത ചേച്ചി രേഖയാണെങ്കിൽ പാവമായിരുന്നു. അവൾ അമ്മയാണ് ഇങ്ങനെയൊക്കെ ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കരയുകയാണ്. അപ്പോൾ തന്നെ നിഷിദ്ധ അവളെ സങ്കടപ്പെടേണ്ട, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഗുണദേവനോട് നിഷിദ്ധ പറയുകയാണ്, ഇവിടെ ഇവർ മൂന്നുപേരും പാവങ്ങളാണെന്ന് തോന്നുന്നു, അവർക്ക് തൂക്കുകയർ കൊടുക്കരുത്, അവരെ എങ്ങനെയും രക്ഷിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ രക്ഷിക്കും. മൂന്ന് പേർക്കും തൂക്കുകയർ വിധിച്ചതാണ്. എന്നാൽ ആ സമയത്താണ് അവൾ അമ്മ മരിച്ചു പോയത്. പക്ഷേ ഇവർ രണ്ടുപേരും പാവങ്ങളാണ്, അമ്മ കാരണമാണല്ലോ ഇവരിങ്ങനെയൊക്കെ വന്നത്, അതുകൊണ്ട് തന്നെ ഇവളെ രക്ഷിക്കണമെന്ന് പറയുന്നു. എന്നാൽ നികത്ത് പറയുകയാണ്, എല്ലാവരെയും വിശ്വസിക്കരുത്, അവരുടെ സ്വഭാവം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ലല്ലോ എന്ന്. ഇവർ രണ്ടുപേരും കൂടി രേഖയെ കാണുവാൻ പോവുകയാണ്. നിന്റെ അനിയത്തിയെ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവൾ ദേഷ്യപ്പെടുകയാണ്, എന്തിനാണ് അവളെ പോയി കണ്ടത് എന്ന് പറയുന്നു. അതിനുശേഷം അവളുടെ കഥ പറയാൻ തുടങ്ങുകയാണ്. അവളുടെ അച്ഛൻ വീട്ടുജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്.
അവളുടെ അമ്മ വീട്ടുജോലിക്ക് വേണ്ടി പോവുകയാണ്.
അവിടെ ഒരു പട്ടാളക്കാരൻ്റെ വീട്ടിലാണ് പോകുന്നത്. എന്നാൽ ഈ രേഖയെ സ്വന്തം മോളെ പോലെയാണ് അയാൾ കണ്ടിരുന്നത്. എന്നാൽ അവിടെ വെച്ച് തന്നെ ഇവൾ അമ്മയെ ഇഷ്ടപ്പെടുകയും അവർ കല്യാണം കഴിക്കുകയും ഒരു കുഞ്ഞുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ രണ്ടച്ഛന്മാരുടെ കുഞ്ഞുങ്ങളാണെന്ന്. അതിനുശേഷം അവർ ഹാപ്പിയായിട്ട് ജീവിക്കുകയായിരുന്നു. പട്ടാളക്കാരനെ കുറിച്ച് അറിയാനായി സിഇഒയോട് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുവാണ്, അവന് വട്ടായിരുന്നെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ വേലക്കാരി ആരെങ്കിലും കല്യാണം കഴിക്കുമോ എന്ന്. അവളെ കാണുമ്പോഴേ തന്നെ അറിയാം അവളൊരു അഹങ്കാരിയാണെന്ന്.
അവളെ അവൻ കല്യാണം കഴിച്ചു. അതിനുശേഷം ആരും അറിയല്ലേ എന്ന് തന്നെ അവൻ ആഗ്രഹിച്ചു. എന്നാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ അവൻ കല്യാണം കഴിച്ച കാര്യങ്ങൾ എല്ലാവരും അറിയുകയാണ്. അതിനുശേഷം അവൾ ഭാര്യയെ കൂട്ടി അവിടെ ഒരു പാർട്ടിക്ക് പോവുകയാണ്. ആ പാർട്ടിക്കിനിടയിൽ അവളാണെങ്കിൽ അവിടുത്തെ സാധനങ്ങളെല്ലാം മോഷ്ടിക്കുകയാണ്. പെട്ടെന്ന് അവർ സാധനങ്ങൾ കാണുന്നില്ല എന്ന് പറയുകയാണ്. അവരെല്ലാവരും അവളുടെ അമ്മയെ സംശയിക്കുന്നു. അതിനുശേഷം അവർ ബാഗ് എടുത്ത് നോക്കുമ്പോൾ ബാഗിൽ നിന്ന് കുറേ സ്പൂണും സാധനങ്ങളൊക്കെ വീഴുന്നു. ഇത് കാണുമ്പോൾ തന്നെ അവന് നാണക്കേടുണ്ടാകുന്നുണ്ട്. ഇത് അറിയുമ്പം തന്നെ അവൾ അവിടുന്ന് പേടിച്ച് ഓടിപ്പോവുകയാണ്. അന്ന് തന്നെ അദ്ദേഹം അവരെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ രേഖ പറയുകയാണ്, എൻ്റെ അച്ഛൻ നല്ലവനായിരുന്നു, പക്ഷെ എൻ്റെ അമ്മ നല്ലവളല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന്. അതിനുശേഷം രേഖ പറയുകയാണ്, ജയിലിൽ വെച്ചാണ് എൻ്റെ അമ്മ മരിച്ചത്, അതിനുശേഷം എൻ്റെ അച്ഛനും മരിച്ചു, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. രേഖ കടക്കാനായി പോകുമ്പോൾ തന്നെ അവൾ അമ്മയെ അവൾ കാണുന്നു. അമ്മ പറയുന്നു കാലെ മസാജ് ചെയ്യാൻ. ഉടനെ തന്നെ അവൾ മസാജ് ചെയ്യുവാണ്. പോലീസുകാരി വന്ന് നോക്കുമ്പോൾ തന്നെ അവൾ കട്ടിലേ കടന്ന് ചുമ്മാ കൈ കൊണ്ട് അമക്കുന്നു. അപ്പോൾ പോലീസുകാരി പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി, നീ പോയി കടക്കാൻ പറയുന്നെന്ന് പറയുകയാണ്. ഇപ്പോൾ തന്നെ മനസ്സിലായി അവൾക്ക് മാനസികമായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വീണ്ടും ഒരു പഴയ കാലം കാണിക്കുന്നു. ഒരു കുട്ടി വിശക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ എടുത്ത് കെട്ടിപ്പിടിച്ചതിന് ശേഷം അവളെ തള്ളിയിടുകയാണ്. ശിഖയോട് കാര്യങ്ങൾ ചോദിക്കുന്നു. അവൾ പറയുകയാണ്, അവർ വിശക്കുന്നു എന്ന് പറഞ്ഞ് മക്കൾ കരയുകയാണ്. എന്നാൽ അമ്മയോ പല സ്ഥലത്ത് പോയി മോഷ്ടിക്കുകയാണ്. അതിനുശേഷം അവിടുന്ന് ആൾക്കാർ പിടിക്കുന്നു. അതിനുശേഷം അമ്മയെ ഒരുപാട് അടിക്കുന്നുണ്ട് ആൾക്കാർ. അമ്മയെടുത്ത് വിശക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ തന്നെ വേറൊരു കുട്ടി അവർ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അമ്മയോട് പറയുന്നു, എനിക്ക് വിശക്കുന്നു, വല്ലതും തരുമോ എന്ന്. ഉടനെ തന്നെ ആ കുട്ടിയെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി ഒരു സ്ഥലത്ത് മാറ്റി നിർത്തി ഒരു കല്ലും കൊണ്ട് തന്നെ അടിച്ചു കൊല്ലുകയാണ്. അതിനുശേഷം ആ മക്കളോട് പറയുകയാണ്, വിശക്കുന്നു ഇനി ആരേലും പറഞ്ഞാൽ അവർ ഞാനിങ്ങനെ തല്ലി കൊല്ലുമെന്ന് പറയുന്നു. ശിഖ പറയുകയാണ്, അന്ന് ഞാൻ വിശക്കുന്നു എന്ന് പറഞ്ഞില്ലായിരുന്നേ, ആ കുട്ടിയെ അമ്മ കൊല്ലില്ലായിരുന്നു ഞാൻ കാരണമായി എന്ന് പറഞ്ഞ് അവൾ സങ്കടപ്പെടുകയാണ്. അതിനുശേഷം ഇവർ രണ്ടുപേരും വണ്ടിയിൽ പോവുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, അവർക്ക് ഇനി ശിക്ഷ കൊടുക്കേണ്ട, അവൾ പാവമല്ലേ എന്ന്. അപ്പോൾ അവൻ പറയുന്നു, അല്ല, അവൾ 25 കേസ് അവൾക്ക് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് തന്നെ ശിക്ഷ കിട്ടിയേ മതിയാവൂ, അവൾക്ക് എന്തായാലും തൂക്കുകയറ് കിട്ടുമെന്ന് പറയുന്നു. അവർക്കൊരു ഫയൽ കിട്ടാനുണ്ടായിരുന്നു. എന്നാൽ ആ ഫയലിന് വേണ്ടി പോലീസിനെ കാണുമ്പോൾ അവരാദ്യമേ തരില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ആ ഫയൽ എടുത്ത് കൊടുക്കുന്നു. അതിലൊരു കേസിനെ കുറിച്ച് പറയുന്നുണ്ട്. അവർ അമ്മ ഒരു കേസ് കൊടുത്തിരുന്നു, അവരുടെ മക്കളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ്. അപ്പോൾ പോലീസുകാരനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് സാറേ ഈ കേസ് മാത്രം പരിഗണിക്കാഞ്ഞതെന്ന്. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, ഇവർക്ക് ഈ സ്വഭാവമുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കേസിനെ പറ്റി അന്വേഷിക്കാനായി പോയില്ല എന്ന്. അതിനുശേഷം അവർ ജയിലിലേക്ക് ചെന്ന് അവളോട് കാര്യങ്ങൾ തിരക്കുമ്പോൾ പഴയൊരു കാര്യം പറയുകയാണ്. അവളുടെ അമ്മ അവളോട് പറയുകയാണ്, നിനക്ക് ഞാനൊരു കമ്മൽ തരാം, പകരമായി ഈ കമ്മൽ നിനക്ക് വേണമെങ്കിൽ നീ ഒരാളെ കൊല്ലണമെന്ന്. ആദ്യം കല്യാണം കഴിച്ച ശിഖിനിയുടെ അച്ഛനായ പട്ടാളക്കാരനില്ലേ ഇവരെ ഉപേക്ഷിച്ചു പോയത്, ആ പട്ടാളക്കാരൻ വേറൊരാളെ കല്യാണം കഴിച്ചിരുന്നു. പട്ടാളക്കാരനൊരു മോനുണ്ടായിട്ടുണ്ട്. ആ മോനെയാണ് കൊല്ലണമെന്നാണ് അമ്മ പറഞ്ഞത്. ആ മോനാണെങ്കിൽ മാനസിക വെല്ലുവിളി ഉള്ള കുട്ടിയാണ്. അതിനുശേഷം ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. 1998 ശിഖന്യയും രേഖയും കൂടി അവിടെ അച്ഛനെ കാണുവാനായി അങ്ങോട്ടേക്ക് പോകുകയാണ്. ശിഖന്യ ഇയാളുടെ മോളാണല്ലോ, മോൾ ഇത്രയും വളർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ അച്ഛനെ കാണിക്കുകയാണ്. അതിനുശേഷം അകത്തേക്ക് കയറി പോകുമ്പോൾ അയാളുടെ ആ രണ്ടാം ഭാര്യയും മോനെയും കാണുന്നു. ഈ മോനെയാണ് അമ്മ കൊല്ലണമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ചോദിക്കുന്നു രേഖയോട്, നീയല്ല ആ കുട്ടിയെ ക്രൂരമായി കൊന്നല്ലേ എന്ന്. അപ്പോൾ രേഖ പറയുന്നു, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം എന്നോട് എന്ന് പറയുന്നു. അതിനുശേഷം ശിഖയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അവൾ പറയുകയാണ് അവളെ ഒരാൾ പീഡിപ്പിച്ചതെന്ന്. അതാരാന്ന് വെച്ചാൽ ആദ്യമേ കഥയിൽ കണ്ടില്ലായിരുന്നു ഒരു കടക്കാരനെ, ആ കടയിലെ ആ പുള്ളി, അയാളാണ് അവളെ പീഡിപ്പിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഇവർ രണ്ടുപേർക്കും സങ്കടമാകുന്നു. ഈ ശിഖത്ത എന്തായാലും ഒരു പാവമാണ്, അവളെ എങ്ങനെയല്ലേ രക്ഷിക്കണമെന്ന് പറയുന്നു. പോലീസിൻ്റെ അനുവാദത്തോടെ രേഖ ശിഖയെ വിളിക്കുകയാണ് ഫോണിലൂടെ. അവളോട് പറയുകയാണ്, എൻ്റെ അമ്മയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു, അമ്മ സത്യങ്ങളൊന്നും പറയല്ലേ എന്നാണ് പറയുന്നതെന്ന് പറയുന്നു. അപ്പോൾ ശിഖ പറയുന്നു, ഞാൻ ഇന്ന് അന്വേഷിക്കാൻ വേണ്ടി രണ്ടു പേരിവിടെ വന്നില്ലേ ഇൻ്റർവ്യൂ ചെയ്യാൻ, അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറയുന്നു. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇളവുകൾ കിട്ടുമെന്ന് പറയുമ്പോൾ രേഖ വിചാരിക്കും ശരിയാ, ഈ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ വെറുതെ വിട്ടാലോ എന്ന്. പക്ഷേ പിന്നിലൂടെ അവൾ അമ്മ വന്ന് അവളെ അടിക്കുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. ശിഖത്തെ ആരോ തെള്ളിയിടുന്നു, അവളുടെ തല പൊട്ടുന്നുമുണ്ട്. അതിനുശേഷം പോലീസുകാരെല്ലാം വന്ന് അവളെ എടുത്ത് ജയിലിലേക്ക് മാറ്റുന്നുണ്ട്. അവൾ പേടിക്കുന്നു. അവൾക്ക് ചേച്ചി ഒന്നും കൂടെ വിളിക്കണമെന്നുണ്ട്, പക്ഷെ അവർ ഫോൺ കൊടുക്കുന്നില്ല. അതിനുശേഷം ഫോൺ കൊടുക്കുന്നു. അവർ ആ ഇൻ്റർവ്യൂ ചെയ്ത ആൾക്കാരെ വിളിച്ചു പറയുകയാണ്, എന്നെ ആരോ കൊല്ലുവാനായി ശ്രമിക്കുന്നു, എനിക്ക് രേഖയെ വിളിക്കണം, അതിനെന്നെ സഹായിക്കണമെന്ന് പറയുന്നു. 5 മിനിറ്റ് ഇവർ സംസാരിക്കാനായി അനുവാദം കൊടുക്കുന്നു. അതിനുശേഷം നികത്തിയും ഗുണദേവും അവരുടെ അയൽക്കാരിയോട് വിവരങ്ങൾ തിരക്കുകയാണ്. അപ്പോൾ അവർ കഥ പറയാൻ തുടങ്ങുന്നു. ആ പട്ടാളക്കാരൻ്റെ മോൻ വിനീത് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവരുടെ അമ്മ അവരെ അടുത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം കത്തി കൊണ്ട് അവർ അമ്മ കൊല്ലുവാനായി ശ്രമിക്കുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ അവർ ആ ചെറുക്കനെ കൊന്നു കളഞ്ഞേക്കുകയാണ്. ആ കത്തിയിരിക്കുന്ന ശിഖത്തയുടെ കയ്യിലാണ്. പോലീസുകാർ ഇതെല്ലാം അറിഞ്ഞു വരുന്നു. അപ്പോൾ അവരെല്ലാം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരെ പിടിച്ചുകൊണ്ട് പോലീസുകാർ പോകുകയാണ്. അതിനുശേഷമാണ് ഒത്തിരി പിള്ളേരെ ഇവർ കൊന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർ അറിയുന്നത്. അതിനുശേഷം ശിവത്തെയും രേഖയും കൂടി ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഇവർ തമ്മിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും സംസാരിക്കുന്നില്ല. രേഖ ജയിലിൽ കിടക്കുമ്പോൾ കുറേ പിള്ളേർ കിടന്ന് കരയുന്നതായിട്ട് കാണുന്നു. അതിനുശേഷം അവൾ അമ്മയും കാണുന്നുണ്ട്. അവൾ പേടിക്കുന്നു. അതിനുശേഷം അവൾ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അതിനുശേഷം ആ ഡോക്യുമെൻ്ററി ആൾക്കാരുടെ ഇടയ്ക്കിലേക്ക് കൊണ്ടുവരികയാണ്. ശിഖത്ത പറയുകയാണ്, എൻ്റെ അമ്മ കാരണമാണ്, അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചേനെ, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായെന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാരൻ വന്ന് എന്തോ പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഡോക്യുമെൻ്ററി അവിടെ അവസാനിക്കുന്നു. അതിനുശേഷം അവിടെ TV-ക്കാരും പത്രക്കാരും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയാണ്.
അതിനുശേഷം പത്രക്കാർ പറയുന്നു ശിഖന്യയെ കൊല്ലണമെന്നും ചിലവർ കൊല്ലണ്ട എന്നും പറയുന്നു. അതിനുശേഷം അവർ പറയുകയാണ് ഡോക്യുമെൻ്ററി ചെയ്തവർ, എന്തായാലും ഈ വാർത്ത ആൾക്കാരിലേക്ക് എത്തിച്ചത് നന്നായി, എന്തായാലും അവർക്ക് ശിക്ഷയിൽ ഇളവ് കിട്ടുമെന്ന് പറയുന്നു. അതിനുശേഷം ആ പോലീസുകാരൻ വിളിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞില്ലേ അന്ന് ആ പീഡിപ്പിച്ച ആ കൊച്ചിൻ്റെ കേസ് അന്ന് നോക്കിയില്ലെന്ന്. അതിനുശേഷം ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ച ശേഷം പീഡിപ്പിക്കപ്പെട്ട രേഖയെപ്പറ്റി ഞങ്ങൾ അറിഞ്ഞു. അവൾ പറഞ്ഞത് സത്യമാണെന്ന്. ഇത് കേട്ടപ്പോൾ തന്നെ അവർ ഞെട്ടിപ്പോവുകയാണ്. ആ പീഡിപ്പിച്ചത് രേഖയെ പീഡിപ്പിച്ചെന്നല്ലല്ലോ, ശിഖന്യയാണ് ഒരാളെ റേപ്പ് ചെയ്തെന്നാണല്ലോ അവൾ പറഞ്ഞത്. ഇത് കേട്ട് തന്നെ അവർ ഞെട്ടിപ്പോവുകയാണ്. പോലീസ് പറയുകയാണ് രേഖയാണ് പീഡിപ്പിച്ചത്, അവളെ അല്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ അവർ ടെൻഷൻ അടിക്കുന്നുണ്ട്. അതിനുശേഷം അവളെ പോലീസ് വെറുതെ വിടുകയാണ് ശിഖന്യയെ. ശിഖന്യയോട് അവിടെയുള്ള പത്രക്കാർ ചോദ്യം ചെയ്യുന്നു, എന്നെ തൂക്കുകയറിൽ നിന്ന് എല്ലാവരും രക്ഷിക്കണം, ഇതിനു വേണ്ടി ഞാൻ ഗവർണർക്ക് ഒരു കത്തെഴുതാൻ പോവുകയാണെന്ന് പറയുന്നു. അതിനുശേഷം ശിഖത്ത് വാർത്തയിൽ ഇത് കണ്ടതിന് ശേഷം പറയുകയാണ് നമ്മൾ ചെയ്തതെല്ലാം തെറ്റായി പോയോ എന്ന്. അവർ അയൽക്കാരിയോട് ചോദിക്കുന്നു വിനീതിനെ അവർക്ക് ആർക്കായിരുന്നു കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പോൾ പറയുകയാണ് രേഖയ്ക്ക് അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു, എന്നാൽ ശിഖയ്ക്ക് അവനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എന്ന്. അപ്പോൾ തന്നെ അവർക്കൊരു കാര്യം മനസ്സിലാകുകയാണ്, രേഖ പാവമായിരുന്നു, ശിഖന്യയായിരുന്നു ദുഷ്ടിയെന്ന്. അതുമാത്രമല്ല രേഖയ്ക്കായിരുന്നു ആ കുട്ടിയെ വളരെയേറെ ഇഷ്ടമായിരുന്നു. അതുമാത്രമല്ല രേഖയാണ് പീഡനത്തിന് ഇരയായതും, അല്ലാതെ ശിഖന്യയല്ല എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതിനുശേഷം വീണ്ടും പഴയ ഒരു കാലത്തിലേക്ക് കാണിക്കുകയാണ്. ഒരു കുട്ടിയെ കൊല്ലുവാനായി ആദ്യമേ അമ്മ ശ്രമിച്ചില്ലേ, ആ സമയത്ത് രേഖയോട് അവളുടെ കൈ പിടിക്കാൻ പറഞ്ഞപ്പോൾ ആ കുട്ടിയെ പിടിക്കാതെ രേഖ പേടിച്ച് മാറുകയായിരുന്നു. എന്നാൽ ശിഖ വന്ന് അവൾ ആ കുട്ടിയെ കൊല്ലുവാനായി അമ്മയോട് പറയുകയും അതിനുശേഷം കൊല്ലുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം കുറേ പിള്ളേരെ പിശ തെണ്ടുവാനായി കുറേ പിള്ളേരെ പിടിച്ചോണ്ട് പോകാനും ശിഖയായിരുന്നു കൂട്ടുനിന്നത്. അതിനുശേഷം കുറേ പേരെ കൊല്ലുവാനായും ശിഖയാണ് കൂട്ടുനിന്നത്. എന്നാൽ രേഖ ഇതൊന്നും ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു. ശിഖയാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നല്ലവളായി കാണിച്ചിരുന്നു. എന്നാൽ ശിഖയായിരുന്നു ഇതെല്ലാം ചെയ്തത്. അത് മാത്രമല്ല വിനീതിനെ കൊല്ലുവാനും കാരണം ശിഖന്യയായിരുന്നു. എന്നാൽ രേഖയ്ക്ക് വിനീതിനെ ഇഷ്ടമായിരുന്നു. എന്നാൽ ശിഖ കാരണമാണ് അവനെ കൊല്ലുവാനുള്ള കാരണവും. ശിഖ അമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അതിനുശേഷം വിനീതിനെ കൊല്ലുവാനായി തീരുമാനിച്ചു. വിനീതിനെ കൊല്ലുവാനായി അമ്മ കത്തി ഉയർത്തപ്പോൾ ശിഖ തന്നെയാണ് അവനെ കുത്തിക്കൊന്നത്. കാരണം ഈ അനിയനെ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. പോലീസ് വന്നപ്പോൾ അമ്മയുടെ കൈ കത്തി കൊടുത്തിട്ട് അവൾ ഓടിപ്പോയതായിരുന്നു. അതിനുശേഷം പോലീസ് അവളെ അറസ്റ്റും ചെയ്യുന്നുണ്ട്. അവിടെ ആൾക്കാരുമായി അവൾ അടിയുണ്ടാക്കുകയാണ് രണ്ടുപേരുമായി. അതിനുശേഷം അവൾ താഴേക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ചാടുകയാണ്, അല്ലാതെ ആരും അവളെ കൊല്ലുവാൻ ശ്രമിച്ചില്ല. ഇതൊക്കെ അവളുടെ ഒരു പ്ലാനായിരുന്നു. യഥാർത്ഥത്തിൽ ഈ രേഖ പാവമായിരുന്നു, എല്ലാവരോടും ഒന്നും മിണ്ടാതെ സൈലൻ്റ് ആയിരുന്നു. എന്നാൽ ഇവളുടെ അനിയത്തിയായിരുന്നു ഇതിനെല്ലാം കാരണം. അവളാണെങ്കിൽ ഓരോരുത്തരെ കൊല്ലുന്നവളായിരുന്നു. അതിനുശേഷം അവൾ പ്ലാൻ ചെയ്ത് പാവത്തെപ്പോലെ അഭിനയിച്ച് എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് ജയിലിൽ നിന്ന് ഇറങ്ങുവാനായിരുന്നു അവൾ ഇതിനെല്ലാം ശ്രമിച്ചിരുന്നത്. ഡോക്യുമെൻ്ററി എടുക്കാൻ വന്ന ആൾക്കാരെ പോലും അവൾ പറ്റിച്ചിരിക്കുകയാണ്. അതിനുശേഷം ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടിയോ എന്നൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം ഈ സിനിമയിൽ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നും അതിന് കാരണമായ ആൾക്കാരെയുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ കഥയ്ക്കകത്ത് ഒരു മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു എന്ന്, അവളാണെങ്കിൽ ജയിലിൽ വെച്ച് തന്നെ മരിച്ചു പോകുന്നു എന്നും ഇവൾ അനിയത്തിയാണ് ഇതിനെല്ലാം കാരണമെന്ന് രാഷ്ട്രപതിക്ക് അവളൊരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് കാണിച്ചു തരുന്നു. അതിനുശേഷം അവൾക്ക് ശിക്ഷ കിട്ടുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നു. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.